സംവിധായകൻ സിബി മലയിലിന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ ഒരുമിച്ചെത്തിയ പ്രിയദർശന്റെയും ലിസിയുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറിക്കഴിഞ്ഞു. ഇരുവരെയും ചേർത്ത് നിർത്തിയ സിബി മലയിലോട് ലിസി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. ആദ്യത്തെ പബ്ലിക് അപ്പിയറൻസാണിത് എന്നാണ് ലിസി പറയുന്നത്. പ്രിയദർശനും ലിസിയും വീണ്ടും ഒന്നിക്കുകയാണോ എന്ന ആരാധകരുടെ സംശയങ്ങൾക്ക് ബലം നൽകുന്ന പുതിയ ചിത്രങ്ങൾ. സിബി മലയിലിന്റെ മകൻ ജോ സിബിയുടെ വിവാഹത്തിന് ഇരുവരും ഒന്നിച്ചെത്തി. രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടതിൽ സന്തോഷമെന്നാണ് പ്രിയനെയും ലിസിയെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ച് സിബി മലയിൽ സംസാരിച്ചത്. വർഷങ്ങൾക്ക് ശേഷം ഒരു പൊതുചടങ്ങിന് ഇരുവരും ഒന്നിച്ചെത്തുന്നു. വേദിയിൽ നിന്ന് പ്രിയദർശന്റെ കൈ പിടിച്ചിറങ്ങുന്ന ലിസിയും ആരാധകർക്ക് കൗതുക കാഴ്ചയായി. മകന്റെ വിവാഹത്തിന് ലിസിയെ എന്റെ ഭാര്യ ബാലയാണ് ഫോണിൽ വിളിച്ചത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പ്രിയനെയും വിളിച്ചു. വർത്തമാനത്തിനിടെ ലിസി വിവാഹത്തിന് വരുന്നുണ്ടെന്ന കാര്യം പ്രിയനോട് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് വന്നോളാം എന്നാണ് പ്രിയൻ അപ്പോൾ പറഞ്ഞത്. പറഞ്ഞതുപോലെ തന്നെ അവർ ഒരുമിച്ച് വന്നു. വേർപിരിഞ്ഞ ശേഷവും ആദ്യമായാണ് ഇവർ ഒന്നിച്ചെത്തിയത്. അവരെ ചേർത്തു നിർത്തി പറഞ്ഞത് രണ്ടുപേരെയും ഒന്നിച്ചു കണ്ടതിൽ ഒരുപാട് സന്തോഷമെന്നാണ്. ലിസി എന്റെ ആദ്യ സിനിമയിലെ നായികയാണ്. ഞാനും പ്രിയദർശനും നവോദയയിൽ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയന്റെ ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമയിലൂടെയാണ് ലിസി ആദ്യമായി നായികയാവുന്നത്. ഞങ്ങൾ മൂന്നുപേരും തമ്മിൽ വല്ലാത്തൊരു സ്നേഹബന്ധമുണ്ട്, അടുപ്പമുണ്ട്. മുത്താരം കുന്നിൽ ലിസിയെ നായികയാക്കാൻ കാരണം പ്രിയനാണ്. മദ്രാസിൽ ഒരേ അപ്പാർട്ട്മെന്റിൽ രണ്ട് ഫ്ലോറുകളിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. എന്റെ മോളും കല്യാണിയും ഒരുമിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. കുടുംബപരമായും ഞങ്ങൾ വളരെയധികം ബന്ധത്തിലാണ്. അവരെ വീണ്ടും ഒന്നിച്ചു കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നിയെന്നും സിബി മലയിൽ പറയുന്നു. വിവാഹബന്ധം വേർപെടുമ്പോൾ മക്കൾക്കുണ്ടാകുന്ന വിഷമം ഞങ്ങൾക്കും മനസ്സിലാകും. അമ്മുവിനെയും ചന്തുവിനെയും ഇവരുടെ വേർപിരിയൽ ബാധിക്കുമല്ലോ. അതിൽ ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു. രണ്ടുപേരും ഒന്നിച്ചു വന്നപ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമായി. അതും എന്റെ മകൻ പുതിയൊരു ജീവിതം തുടങ്ങിയ ദിവസം. ആ ചടങ്ങ് ഇങ്ങനെയൊരു മനോഹര നിമിഷത്തിന് നിമിത്തമായെന്ന് അറിയുമ്പോൾ ശരിക്കും സന്തോഷമാണെന്നാണ് സിബി മലയിൽ കൂട്ടിച്ചേർത്തത്. മലയാള സിനിമയിലെ താരദമ്പതികളായിരുന്ന പ്രിയദർശനും ലിസിയും ഇരുപത്തിനാല് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് പിരിയാൻ തീരുമാനിച്ചത് ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു ലിസിയും പ്രിയനും വിവാഹിതരായത്. പ്രിയദർശൻ സിനിമകളിലെ സ്ഥിരം നായികയായിരുന്നു ലിസി. സിനിമാ തിരക്കുകൾക്കിടയിൽ ഇരുവരും തമ്മിലുണ്ടായ സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. സിദ്ധാർത്ഥും കല്യാണിയുമാണ് ഇവരുടെ മക്കൾ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പിരിയാൻ തീരുമാനിച്ച വിവരം ഇരുവരും പ്രഖ്യാപിച്ചത്. അത് അടുത്ത സുഹൃത്തുക്കളെ പോലും ഞെട്ടിച്ചു. എന്തുകൊണ്ടാണ് പിരിയുന്നു എന്തുകൊണ്ട് പിരിയുന്നു എന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പിരിയുന്നതിലെ വേദനയും ഇരുവരും പങ്കുവച്ചിരുന്നു. ആത്മസുഹൃത്തുക്കളായ സുരേഷ് കുമാറും മോഹൻലാലും അടക്കം പലരും പലതവണ ഇടപെട്ടിട്ടും അവരുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ല. സംയുക്ത ഹർജി രണ്ടായിരത്തി പതിനാറിൽ കോടതി തീർപ്പാക്കി നിയമപ്രകാരം വിവാഹമോചനം അനുവദിച്ചു. പ്രിയനും ലിസിയും തമ്മിലുള്ള വഴക്കിന്റെയും വൈരാഗ്യത്തിന്റെയും മഞ്ഞുമല ഉരുകിയെന്നും ഇപ്പോൾ അവർ വളരെ നല്ല സൗഹൃദത്തിലാണെന്നും പരസ്പര ബഹുമാനത്തോടെയാണ് ജീവിക്കുന്നതെന്നും ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടുപേരും മറ്റു വിവാഹം കഴിക്കാത്ത സ്ഥിതിക്ക് ഒന്നിച്ച് ജീവിക്കുന്നത് മാതൃകാപരമായ തീരുമാനമായിരിക്കുമെന്നും അങ്ങനെ തന്നെ സംഭവിക്കട്ടെയെന്നും ആലപ്പി അഷ്റഫ് മുമ്പ് പറയുകയുണ്ടായി.